കടുവ അടിച്ചതല്ലേ? 12 കൊല്ലമായിട്ട് ഇവിടെ കിടക്കുകയല്ലേ? ഇത്
തെക്കൻ കേരളത്തിലെ കൊല്ലം ജില്ലയിലെ തമിഴ്നാടിനോട് ചേർന്ന് കിടക്കുന്ന തെന്മലയ്ക്കടുത്തുള്ള ശെന്തുരുണി Forest 984 നിലവിൽ വന്ന ഈ വൈൽഡ് ലൈഫ് സാങ്ച്വറിക്ക് ആ പേര് വരാൻ കാരണം ശെന്തുരുണി മരങ്ങൾ ധാരാളം ഉള്ളതുകൊണ്ടാണ്. ഇത്രയും പറഞ്ഞപ്പോൾ തന്നെ കാര്യം പിടികിട്ടി കാണും. കൊച്ചു വെളുപ്പാങ്കാലത്ത് ഈ പാഞ്ഞു പോകുന്നത് ഈ ശെന്തുരുണിയുടെ ഉൾക്കാഴ്ചകളിലേക്കാണ്. 9 കടുവകളും 1000-ലധികം ആനകളും കാട്ടികളും മ്ലാവുകളുമൊക്കെ അടക്കി വാഴുന്ന ശെന്തുരുണിയുടെ ഉള്ളറകളിലേക്കാണ് ഇന്നത്തെ ഫോറെസ്റ്റ് trucking. എന്നാ പിന്നെ തുടങ്ങിയാലോ? നമ്മുടെ മുന്നിൽ സ്കൂട്ടറിൽ പോകുന്നതാണ് ഫോറസ്റ്റ് ഗൈഡ്. പേര് സുമേഷ് എന്നാണ്. ആളാണ് ഇന്ന് നമ്മോടൊപ്പം കാട് കയറാൻ വരുന്നത്. ശരിക്കും ഈ ട്രക്കിങ് 9 മണിക്കാണ് ഒഫീഷ്യലി ആരംഭിക്കുന്നത്. നമ്മൾ മുൻകൂട്ടി ബുക്ക് ചെയ്ത് നേരത്തെ പറഞ്ഞാൽ അത് രാവിലെ 7 മണിക്കൊക്കെ നമുക്ക് കാട് കയറാൻ സാധിക്കും. അങ്ങനെ മുൻകൂട്ടി പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ ഒരു 7 മണിയൊക്കെ ആയപ്പോഴത്തേക്കിന് എത്തി. ഞങ്ങളൊരു 7:30 കാട് കയറാൻ ആരംഭിച്ചു. ഇത് രണ്ടാം തവണയാണ് ശെന്തുരുണി കാട്ടിൽ ട്രക്കിങ്ങിന് വരുന്നത്. ആദ്യ തവണ ഞാനും ഇർഫാനും ഒന്നിച്ചായിരുന്നു വന്നത്. എന്നാൽ ഇപ്രാവശ്യം ഞാൻ ഒറ്റയ്ക്കാണ് കാട് കയറാൻ എത്തിയത്. പിന്നെ ഈ ട്രക്കിങ്ങിന് വരുന്ന ഫീസ് 1000 രൂപയാണ്, അതും രണ്ടുപേർക്ക്. 3 മണിക്കൂറാണ് ട്രക്കിംഗ് സമയം. Shenthuruni wild life forest information സെന്ററിൽ നിന്നും ഒരു 2-3 കിലോമീറ്റർ ചെങ്കോട്ട ഭാഗത്തേക്ക് വന്ന് ഒരു ഫോറസ്റ്റ് എയ്ഡ് പോസ്റ്റിനടുത്ത് ബൈക്ക് പാർക്ക് ചെയ്താണ് ഞങ്ങൾ കാട് കയറാൻ തുടങ്ങിയത്. നേരത്തെ പറഞ്ഞല്ലോ ശെന്തുരുണി മരത്തിന്റെ പേരിലാണ് ഈ കാട് അറിയപ്പെടുന്നതെന്ന്. അങ്ങനെ അറിയപ്പെടുന്ന ഒരേ ഒരു വൈൽഡ് ലൈഫ് സാങ്ച്വറിയാണ് ശെന്തുരുണി. അതായത് ഒരു മരത്തിന്റെ പേരിൽ അറിയപ്പെടുന്ന ഒരേ ഒരു വനം. ശെന്തുരുണി പുഴയും കഴുത്തുരുട്ടിപ്പുഴയും കുളത്തൂപ്പുഴയും സംഗമിച്ചൊഴുകുന്ന കല്ലടയാറ് മുറിച്ചു വേണം ഉൾവനത്തിലേക്ക് ഞങ്ങൾക്ക് കയറാൻ. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഈ കല്ലടയാറിൽ മുട്ടിന് മുകളിൽ വെള്ളമുണ്ടായിരുന്നു എങ്കിൽ വേനൽക്കാലമായതുകൊണ്ട് തന്നെ കല്ലടയാറിൽ തീരെ വെള്ളം കുറവായിരുന്നു. അതുകൊണ്ട് തന്നെ മുറിച്ചു കടക്കാൻ വളരെ എളുപ്പവുമായിരുന്നു. അങ്ങനെ കല്ലടയാർ മുറിച്ച് ഞങ്ങൾ ഉൾവനത്തിലേക്ക് പ്രവേശിച്ചു.
ചോദിക്കാം.
അതിരാവിലത്തെ പ്രഭാതകിരണങ്ങളേറ്റ് കാടിൻ്റെ ഔഷധ ഗുണമുള്ള വായുവും ശ്വസിച്ച് നഗരത്തിൻ്റെ ഒച്ചപ്പാടും ബഹളങ്ങളുമില്ലാതെ ഒരു 3 മണിക്കൂർ ട്രെക്കിങ്, അത് നമുക്ക് നൽകുന്ന ആന്തരിക ഉന്മേഷം അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്.
ദാ ഇവിടെ എത്തിയപ്പോഴേക്കും രാവിലെ ആയതുകൊണ്ട് തന്നെ കാണാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിച്ച കാട്ടുപോത്തെന്ന് വിളിക്കുന്ന കാട്ടിയെ ഞങ്ങൾക്ക് കാണാൻ സാധിച്ചു. എന്നാൽ കരിയില ചവിട്ടിയ ഒച്ച കേട്ടത് കൊണ്ട് തന്നെ കാട്ടി കുറ്റിക്കാടുകളിലേക്ക് ഓടി മറഞ്ഞതിനാൽ വീഡിയോയിലേക്ക് എടുക്കാൻ സാധിച്ചില്ല. കുറച്ചു നേരം വെയിറ്റ് ചെയ്തെങ്കിലും അവ തിരികെ വരാത്തതിനാൽ ഞങ്ങൾ വീണ്ടും യാത്ര തുടർന്നു.
കൊല്ലം ജില്ലയിലെ ഏക വന്യജീവി സംരക്ഷിത മേഖല കൂടിയാണ് ഈ ശെന്തുരുണി Forest. 171 ചതുരശ്ര കിലോമീറ്ററിൽ പരന്നു കിടക്കുന്ന നിത്യഹരിത വനമാണ് ഈ ശെന്തുരുണി. നിത്യഹരിത വനമായതുകൊണ്ട് തന്നെയാണ് ഈ കടുത്ത വേനലിൽ പോലും പച്ച പുതച്ച് നിൽക്കുന്ന വനത്തെയാണ്, കാടിനെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കൊല്ലം, പത്തനംതിട്ട ജില്ലകളിൽ ജലസേചനത്തിന് ഉപകരിക്കുന്ന പരപ്പാർ അണക്കെട്ട് ഈ വന്യജീവി സങ്കേതത്തിനോട് ചേർന്നാണുള്ളത്. ഈ ട്രക്കിങ്ങിന് ശേഷം നമ്മൾ അവിടെ ഒരു ബോട്ടിങ് കൂടി പ്ലാൻ ചെയ്യുന്നുണ്ട്. വേനൽക്കാലമായതിനാൽ വെള്ളം കുടിക്കാൻ ഇറങ്ങുന്ന വന്യമൃഗങ്ങളെ നമുക്ക് സൈറ്റിങ്ങിന് ലഭിക്കും എന്ന പ്രതീക്ഷയിലാണ് ബോട്ടിങ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. വളരെ നിശബ്ദമായി കാടിൻ്റെ ശബ്ദങ്ങൾ ശ്രവിച്ചുകൊണ്ട് കാടിനകത്തൂടെ ഇങ്ങനെ നടക്കുന്നത് ഒരു പ്രത്യേക അനുഭവമാണ്. നമുക്കെന്നാ പിന്നെ കുറച്ച് കാടിൻ്റെ ശബ്ദമൊക്കെ ഒന്ന് കേട്ട് നടന്നാലോ?
വേനലായതിനാൽ വറ്റി വരണ്ടൊഴുകുന്ന ഈ കാട്ടാറിൽ തലേ ദിവസം കാട്ടാനക്കൂട്ടത്തെ കണ്ടു എന്നാണ് ഗൈഡ് പറയുന്നത്. അങ്ങനെ ആ ചെറിയ നീരുറവ കടന്ന് ഞങ്ങൾ ചെന്ന് നിന്നത് ശെന്തുരുണിയുടെ മനോഹരമായ ഒരു വ്യൂ പോയിന്റിലാണ്. പരപ്പാർ ഡാമിലെ റിസർവോയറും ചുറ്റും മലനിരകളുമൊക്കെയായി അടിപൊളി ഒരു സ്പോട്ട്. രാവിലെ ആയതുകൊണ്ട് തന്നെ കിളികളൊക്കെ സജീവമായി വരുന്നതിൻ്റെ ഒച്ചയും കേട്ട് കുറച്ചു നേരം അവിടെ അങ്ങനെ ഇരുന്നു. ദാ അങ്ങ് ദൂരെ കാണുന്നത് പരപ്പാർ ഡാമിന്റെ റിസർവോയർ ആണ്. അതിന്റെ വിശേഷങ്ങൾ പിറകെ പറയാം. കാരണം നമ്മൾ അവിടെ ഒരു ബോട്ടിങ് പ്ലാൻ ചെയ്യുന്നുണ്ടെന്ന് നേരത്തെ പറഞ്ഞുവല്ലോ. അങ്ങനെ ഇരിക്കുമ്പോഴാണ്, റെസ്റ്റ് എടുത്തിരിക്കുമ്പോഴാണ് ഇതാ ഒരു ചുട്ടിപ്പരുന്തിങ്ങനെ വട്ടമിട്ട് പറക്കുന്ന കാഴ്ച കണ്ടത്. വനത്തിന് മുകളിലൂടെ അവനവന്റെ ഇരയെ പരതിക്കൊണ്ടുള്ള കറക്കം തുടങ്ങിയിട്ട് കുറേ നേരമായി. അവനിങ്ങനെ വട്ടമിട്ട് പറക്കുന്നത് കാണാൻ തന്നെ നല്ല രസമുണ്ട്. കുറേ നേരം അതങ്ങനെ അവിടെ ഇരുന്ന് കണ്ടിട്ട് കുറച്ചു നേരം റെസ്റ്റ് എടുത്ത് ക്ഷീണമൊക്കെ മാറിയതിന് ശേഷമാണ് ഞങ്ങൾ അവിടെ നിന്നും തിരികെ നടന്നത്.
ഉടുമ്പ് പോലും കയറാത്ത മരം അല്ലേ? അത് ശരി, ഒരു പ്രത്യേക ഡിസൈൻ ഇല്ലേ ആ മരത്തിൻ്റെ തൊലിക്ക്?
വ്യൂ പോയിന്റ് കണ്ട് മടങ്ങുമ്പോഴാണ് ഗൈഡ് ഈ മരത്തെ കാണിച്ചു തന്നത്. ഉടുമ്പ് പോലും കയറാത്ത മരം എന്നാണിത് അറിയപ്പെടുന്നത്. അതിൻ്റെ തൊലി അങ്ങനെയാണ് രൂപപ്പെട്ടിരിക്കുന്നത്. എന്ത് വിചിത്രമായ മരം അല്ലേ?
ഊറാവെന്ന് പറയും. ഊറാവ്
ഊറാവ്.
ഊറാവെന്ന് പറഞ്ഞാൽ അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, നമ്മുടെ കാലും കൈയൊക്കെ ഒന്ന് ഉളുക്കുകയോ വിഴുക്കുകയോ എങ്ങനെ ചെയ്യുവാണെങ്കിൽ ഇതിൻ്റെ പട്ട എടുത്തിട്ട് ചതച്ചിട്ട് വച്ച് കെട്ടും.
ആ, ഈ മരത്തിൻ്റെ.
ആ ഈ മരത്തിൻ്റെ പട്ട
ശരി. ആ
ഭയങ്കര പശയാണ്, അതങ്ങ് പിടിക്കും.
ആ ആ ആ പിടിക്കുമല്ലേ?
പിടിച്ചിട്ട് ഇവനെ നമ്മുടെ ജോയിൻറ്റുകളെല്ലാം ഇതിൻ്റെ റെഡിയാക്കി.
റെഡിയാക്കും.
നമ്മുടെ പശുവിനെ ആടിനെയൊക്കെ ഇതിനെ ഇതൊക്കെ ഒന്ന് കാലൊക്കെ ഉളുക്കുകയാണെങ്കിൽ ഇതൊക്കെ തന്നെ വെച്ച് കിട്ടും.
വെച്ച് കിട്ടുന്ന. ആ, ഊറാവല്ലേ?
ഇതിൻ്റെ പട്ടയ്ക്ക് വേറെ ഗുണമുണ്ട്. ചന്ദനത്തിരി ഉണ്ടാക്കാൻ വേണ്ടി ഇതിൻ്റെ പട്ട എടുത്തുകൊണ്ട് പോയിട്ട് ഉണക്കി കച്ചവടം ചെയ്യുന്നവരുണ്ട്.
ഉപയോഗിക്കുന്നുണ്ട്. ആ, ഉണ്ടോ?
അത് മരത്തിൽ കയറി ചെത്തിയെടുക്കില്ല, മരം മൂടോടങ്ങ് മുറിക്കും.
മുറിക്കും. ആ,
മുറിച്ചങ്ങിട്ടിട്ട് മൊത്തത്തിൽ ചെത്തി അങ്ങ്
എടുക്കും. ആ,
അങ്ങനെ ഊറാവ് മരത്തിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ അറിഞ്ഞ് കേട്ടറിഞ്ഞ് മനസ്സിലാക്കി മുന്നോട്ട് പോകുമ്പോഴാണ് മറ്റൊരു കാഴ്ച ഞങ്ങൾ കാണുന്നത്. 12 വർഷങ്ങൾക്ക് മുമ്പ് ഒരു കടുവ വേട്ടയാടിയ ഒരു കാട്ടുപോത്തിന്റെ തലയോട്ടി.
പിടിച്ചതാണ്.
കടുവ അടിച്ചതല്ലേ? 12 കൊല്ലമായിട്ട് ഇവിടെ കിടക്കുകയല്ലേ ഇത്?
അത് അടിച്ചതിൻ്റെ പിറ്റേന്ന് രാവിലെ ഞങ്ങൾ സ്പോട്ടിൽ വന്നു.
ആ, പക്ഷെ അത് 2-3 ദിവസം കൊണ്ടല്ലേ കഴിച്ച് തീർക്കത്തുള്ളൂ.
രാവിലെ 2-3 അല്ല, ഒരാഴ്ചയോളം എടുക്കും.
ആ, എടുക്കുമല്ലേ?
ആദ്യ ദിവസം ഇതിൻ്റെ കരൾ
ആ ആ ആ
മാത്രം വലിച്ചു കീറി വന്നിട്ട് അവിടെ ഇട്ടേക്കും.
ഇട്ടേക്കും. ആ, പിന്നെ പയ്യെ വന്ന് കഴിക്കും അല്ലേ?
പിന്നെ ഇതൊന്ന് അഴുവണം, അഴിവാലേ അവൻ കഴിക്കത്തുള്ളൂ.
ആ ആ ആ അത് ശരിയാ.
അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവൻ്റെ നഖത്തിൻ്റെ ഇടയിൽ മാംസം കയറും, അത് ഇൻഫെക്ഷൻ ആവും അവന്.
ആ ആ ആ ആ ആ ആ
അതുകൊണ്ട് അവന് ഇച്ചിരി അഴിവിട്ട് കഴിക്കുമ്പോഴത്തേക്കും ഇവൻ്റെ നഖത്തിൻ്റെ ഇടയ്ക്ക് ഇരിക്കുന്നവരെ അവൻ വലിച്ചെടുക്കും, നക്കിയെടുക്കാൻ പറ്റുമോ.
ആ ആ ആ.
കുരങ്ങ് പോലും കയറാത്ത മരം, അങ്ങനെയാണ് ഈ വെൺതേക്ക് അറിയപ്പെടുന്നത്. അതിൻ്റെ കാരണം പോളിഷായിട്ടുള്ള അതിൻ്റെ തടിയാണ്. നേരത്തെ നമ്മൾ കണ്ട മരത്തിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള മരം, നേരത്തെ കണ്ട മരം ഇങ്ങനെ ബ്രോക്കണായിട്ട് പരുപരുത്തിരിക്കുന്ന തടി ഉള്ളത് കൊണ്ടാണ് അതിനകത്ത് ഉടുമ്പ് പോലും കയറാത്തത് എന്ന് പറയുന്നത്. എങ്കിൽ ഗ്ലൈസിങ് ആയിട്ടുള്ള മരമായതുകൊണ്ടാണ് ഇതിൽ കുരങ്ങ് പോലും കയറാത്ത മരം എന്ന് വെൺതേക്ക് അറിയപ്പെടുന്നത്. ഇതാ ഈ മരം കാരാഞ്ഞിലിയാണ്. അങ്ങനെ എന്തെല്ലാം തരത്തിലുള്ള വ്യത്യസ്ത മരങ്ങളും ചെടികളുമാണ് ഈ വനത്തിനുള്ളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ദാ ഈ നിൽക്കുന്ന മരത്തിന്റെ പേരാണ് poovanthunkaa. അതിൻ്റെ ഇലകൾ കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്. ഇങ്ങനെ പൂത്തു നിൽക്കുന്നത് പോലെയാണ് നമുക്കത് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ടാവും അതിനെ poovanthunkaa എന്ന പേര് വിളിക്കുന്നത്.
എണ്ണപ്പാട്ട വെച്ചൊരു 50 പാട്ട എണ്ണമെങ്കിലും ഒരു മരത്തിൽ നിന്ന് കിട്ടും.
എണ്ണയല്ലേ?
ആ, എണ്ണയാണ് അത്. പെയിന്റിന്റെ കെമിക്കലായിട്ട് പോവും.
ആ, കെമിക്കലായിട്ട് എടുക്കും പെയിന്റിനല്ലേ? ആ മരത്തിൻ്റെ പേരെന്താ?
കുളവ്, കുളവ്.
കുളവ് അല്ലേ?
കുളവെണ്ണ എന്ന് പറയുന്ന മരം.
കുളവെണ്ണ. ആ, കട്ടാരാ. ഇവന്മാരാണ് ഈ കാടിൻ്റെ
കാടിനെ നശിപ്പിക്കുന്ന ഇവനാണ്.
ആ ഇത് വലുതായിട്ട് തിന്നത്തുമില്ലെന്ന് തോന്നുന്നു ഈ പോത്തൊന്നുമില്ല.
ഇല്ലില്ല, അത് പോത്തൊന്നും തരുന്നില്ല. മുള്ളാണ് ഇതിനകത്ത് സംഭവം.
ആ, ഇവന്മാർ എല്ലാ ഉണ്ടാവാ കഴിക്കാം.
ഇതിനകത്തൊരു കായ ഉണ്ടാവും. ആ, അത് നമുക്ക് കഴിക്കാം. കപ്പലിനെ കണക്കിരിക്കും സാധനം.
ആ, അത് ശരി. ആ,
നമ്മൾ ഈ കുറ്റിക്കാട് പോലെ കാണുന്ന ചെറിയ സസ്യങ്ങളില്ലേ, ചെടികൾ, മുള്ളുകൾ നിറഞ്ഞ ആ ചെടികളാണ് നമ്മളുടെ വനത്തെ ഇന്ന് നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന പ്രധാന വില്ലൻ. ഇതിങ്ങനെ കാട്ടിൽ വർദ്ധിച്ചു വരുന്നത് കാടിന്റെ ആവാസ വ്യവസ്ഥയെ തന്നെ ബാധിക്കുന്നുണ്ട്. അതുകൊണ്ടൊക്കെ കാരണമാണ് ഈ കാട്ടിലെ മൃഗങ്ങൾ നാട്ടിലേക്ക് ഇറങ്ങുന്നതിനൊരു പ്രധാനപ്പെട്ട കാരണം. കാരണം ഈ ചെടികളൊന്നും തന്നെ ഈ മൃഗങ്ങൾക്ക് ഭക്ഷ്യയോഗ്യമായവയല്ല, അതിൻ്റെ ഇടയിലൂടെ അവ സഞ്ചരിക്കുക പോലുമില്ല എന്നാണ് ഗൈഡ് പറയുന്നത്. ട്രെക്കിംഗ് ഏകദേശം 11 മണിയോടെ അവസാനിപ്പിച്ച് ഞങ്ങൾ കാടിറങ്ങി. ഇന്ന് വൈകിട്ട് 4:30-നാണ് പരപ്പാർ ഡാമിലെ ബോട്ടിംഗ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അതിനിടയിൽ വന്യമൃഗ ശല്യം കൂടുതലുള്ള കുളത്തൂപ്പുഴ ഒന്ന് ഇറങ്ങാൻ തീരുമാനിച്ച് ഞാൻ നേരെ കുളത്തൂപ്പുഴയ്ക്ക് വിട്ടു. കൊല്ലം ജില്ലയിലെ പ്രധാന ശാസ്താ ക്ഷേത്രങ്ങളിൽ ഒന്നാണ് കുളത്തൂപ്പുഴ ശാസ്താ ക്ഷേത്രം. അവിടുത്തെ പ്രധാന അട്രാക്ഷൻ എന്ന് പറയുന്നത് പുഴയിലെ ഭീമൻ മീനുകളാണ്. മീനൂട്ട് വഴിപാട് എന്ന ആചാരത്തിന് പേരുകേട്ടതാണ് ഈ ക്ഷേത്രം. അതുകൊണ്ടാണ് ഇവിടെ ഇത്രയും വലിയ മത്സ്യങ്ങളെ ഇങ്ങനെ കാണാനാകുന്നത്. ഇവിടെ വരുന്ന ഭക്തർ മീനിന് പൊരിയും മറ്റും വാങ്ങി നൽകൽ പതിവാണ്. വ്യത്യസ്ത വലിപ്പത്തിലുള്ള ധാരാളം മീനുകളുണ്ട് എങ്കിലും അവയെല്ലാം ഒരേ വർഗത്തിൽപ്പെട്ട മീനുകൾ ആണെന്നാണ് കാഴ്ചയിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മീനിന്റെ പേരൊന്നും എനിക്ക് അറിഞ്ഞൂടാ, പക്ഷേ എല്ലാം ഒരേ രൂപത്തിലാണ് കാണാൻ സാധിക്കുന്നത്. ഈ വഴിപാടായി കൊടുക്കുന്ന പൊരിയും മറ്റും കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഇവ ഇങ്ങനെ ക്ഷേത്രത്തിനോട് ചേർന്ന ഭാഗത്ത് സ്ഥിരമായി തമ്പടിച്ച് കാണുന്നത്. ആ മീനുകൾക്കിടയിൽ ഒരു വിരുദ്ധ നീർക്കാക്ക മീനുകൾക്ക് ഇട്ട് കൊടുക്കുന്ന പൊരി തട്ടിയെടുക്കലാണ് അവൻ്റെ പ്രധാന ഹോബി എന്ന് തോന്നുന്നു. അതിൻ്റെ ഇടയിൽ കൂടിയൊക്കെ മുങ്ങാൻ കുഴിയിട്ട് പൊങ്ങി വന്ന് വീണ്ടും മുങ്ങാൻ കുഴിയിട്ട് പോകുന്ന നീർക്കാക്കയാണ് നമ്മൾ കാണുന്നത്. എന്താല്ലേ, മിക്കവാറും പൊരി കിട്ടാതെ വരുന്ന വലിയ മീനുകൾ നീർക്കാക്ക അകത്താക്കാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. ആ രൂപത്തിലാണ് നീർക്കാക്കയുടെ പോക്ക്. അങ്ങനെ കുറേ നേരം മീനുകളുടെ കാഴ്ചയും കണ്ട് നിന്നതിന് ശേഷം തിരികെ പരപ്പാർ ഡാമിലേക്ക് പോയി. ഇതിനിടയിൽ പ്രത്യേകിച്ചൊന്നും കാണാനില്ലാത്തത് കൊണ്ട് വലിച്ചു നീട്ടുന്നില്ല. നേരെ നമുക്ക് ബോട്ടിങ്ങിലേക്ക് പോകാം.
ദാ ഇവിടെ വരെ വാഹനം നമുക്ക് കൊണ്ടുപോകാനാകൂ. അവിടെ വണ്ടി വെച്ചതിന് ശേഷം ബോട്ടിങ് നടക്കുന്ന റിസർവോയറിന്റെ ഭാഗത്തേക്ക് ഞാൻ നടന്നു. ദാ ഇവിടെ നിന്നാണ് നമ്മൾ ടിക്കറ്റ് എടുക്കേണ്ടത്. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ ബോട്ടിങ്ങിനാണെങ്കിൽ ഒരു ബോട്ടിന്റെ റേറ്റ് വെച്ചിട്ടാണ് അവർ ഈടാക്കുക. 2000 രൂപയാണ് ബോട്ടിന് ഈടാക്കുന്നത്. 8 പേർക്ക് വരെ അതിൽ പോകാൻ സാധിക്കും. അതോടൊപ്പം എക്കോ ടൂറിസത്തിന്റെ ബോട്ടിംഗ് ആണ് നമ്മൾ ചൂസ് ചെയ്യുന്നതെങ്കിൽ ഒരാൾക്കാണ് അത് അവിടെ ടിക്കറ്റ് ഈടാക്കുക. 300 രൂപയാണ് ഒരാൾക്ക് ടിക്കറ്റ് റേറ്റ് വരുന്നത്. അതോടൊപ്പം തന്നെ കുട്ടവഞ്ചിയുണ്ട്. 400 രൂപയാണ് ഒരു കുട്ടവഞ്ചിയുടെ റേറ്റ്. 4 പേർക്ക് വരെ ഒരു കുട്ടവഞ്ചിയിൽ നമുക്ക് യാത്ര ചെയ്യാൻ സാധിക്കും. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ ബോട്ടും എക്കോ ടൂറിസത്തിന്റെ ബോട്ടും ഒക്കെ പോകുന്ന ഒരേ റൂട്ടിൽ തന്നെ പോയിട്ട് തിരികെ വരുന്നതായതുകൊണ്ട് തന്നെ എക്കോ ടൂറിസത്തിന്റെ ബോട്ടിൽ ഞാൻ ടിക്കറ്റ് എടുത്തു. 300 രൂപയാണ് ടിക്കറ്റ് ചാർജ് ഈടാക്കിയത്. അങ്ങനെ ടിക്കറ്റ് എടുത്ത് ഞങ്ങൾ ബോട്ടിൽ കയറി. തുടക്കത്തിൽ ബോട്ടിങ്ങിന് ഞാൻ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ കുറച്ച് സമയം കഴിഞ്ഞപ്പോഴത്തേക്കിന് സൺഡേ ആയതുകൊണ്ട് തന്നെ ധാരാളം ഫാമിലീസൊക്കെ വന്നിട്ട് അങ്ങനെ ബോട്ടിങ് ഫില്ലായി. ആള് തികഞ്ഞാൽ മാത്രമേ ബോട്ടിങ് സാധ്യമാവൂ, അല്ല എങ്കിൽ ആ ബോട്ടിങ് ക്യാൻസൽ ആക്കുകയാണ് പതിവ്. മിക്ക വീക്കെൻഡ്സിലും ബോട്ടിങ് നടക്കാറുണ്ടെന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചത്. പരപ്പാർ ഡാമിന്റെ റിസർവോയറിലാണ് ബോട്ടിങ് നടക്കുന്നത്. കല്ലടയാറിൽ കല്ലട ജലസേചന പദ്ധതിയുടെ ഭാഗമായി നിർമ്മിക്കപ്പെട്ട അണക്കെട്ടാണ് പരപ്പാർ ഡാം. 961 ആരംഭിച്ച് 986 നിർമ്മാണം പൂർത്തീകരിച്ചതാണ് ഈ പരപ്പാർ ഡാം. ജലസേചനത്തിനും വൈദ്യുത നിർമ്മാണത്തിനുമായി ആരംഭിച്ച ഈ ഡാമിലാണ് കേരളത്തിലെ തന്നെ ഏറ്റവും വിസ്തൃതമായ റിസർവോയർ ഉള്ളത്. നമ്മളാ കാണുന്ന റിസർവോയറിന് 92,800 ഹെക്ടർ വിസ്തൃതി ഉണ്ടെന്ന് പറഞ്ഞാൽ വിശ്വസിക്കുമോ? അത്ര വലിപ്പമാണ് ഈ പരപ്പാർ ഡാമിന്റെ റിസർവോയറിനുള്ളത്. ശരിക്കും പറഞ്ഞാൽ പെരിയാർ ടൈഗർ റിസർവ് പോലെ തന്നെ ടൂറിസത്തിന് വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു ഡാം കൂടിയാണ് പരപ്പാർ ഡാം. ശരിക്കും പറഞ്ഞാൽ ഇവിടെയൊക്കെ തന്നെ വന്യമൃഗങ്ങൾക്ക് വന്ന് വെള്ളം കുടിക്കത്തക്ക രീതിയിൽ നല്ല നിരപ്പായ തീരദേശമാണ് ഈ റിസർവോയറിനുള്ളത് എങ്കിൽ പെരിയാർ ടൈഗർ റിസർവ് പോലെ തന്നെ നമുക്കിവിടെ അത്തരത്തിൽ ടൂറിസത്തിന് നല്ല സാധ്യതയുള്ള കൊല്ലത്തെ ഒരു പ്രധാനപ്പെട്ട റിസർവോയറാണ് ഈ പരപ്പാർ ഡാം. വേനൽ കടുക്കുമ്പോൾ വന്യമൃഗങ്ങൾ, പ്രത്യേകിച്ച് കാട്ടുപോത്തും മ്ലാവും ആനയുമൊക്കെ വെള്ളം കുടിക്കാനായി ഇവിടെ എത്താറുണ്ട്. എന്നാൽ റിസർവോയറിന്റെ മിക്ക ഭാഗവും ചെങ്കുത്തായി കിടക്കുന്നത് കൊണ്ട് വന്യമൃഗങ്ങൾക്ക് താഴേക്ക് ഇറങ്ങി നിന്ന് വെള്ളം കുടിക്കുന്നതിന് നന്നേ പ്രയാസം അനുഭവപ്പെടാറുണ്ട് എന്നാണ് ഇവിടുത്തെ വാർഡന്മാർ നമ്മളോട് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ അതൊക്കെ കുറച്ച് നിരപ്പാക്കി ഇട്ടുകൊണ്ട് അവയ്ക്ക് താഴേക്ക് ഇറങ്ങി നിന്ന് വെള്ളം കുടിക്കാനുള്ള പാകത്തിന് അവയൊക്കെ നിരപ്പാക്കി ഇട്ടാൽ ധാരാളം മൃഗങ്ങളുടെ സൈറ്റിങ് നമുക്ക് ഇവിടെ നിന്ന് ലഭിക്കും എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഏതാണ്ട് 1800-ലധികം കാട്ടാനകൾ ഉള്ള ഒരു വന്യമൃഗ സംരക്ഷണ കേന്ദ്രമാണ് നമ്മളുടെ ഈ ശെന്തുരുണി. അതോടൊപ്പം തന്നെ കടുവകളുടെ എണ്ണവും ചെറുതല്ല. അപ്പൊ അത്തരത്തിൽ ഇത് കുറച്ചുകൂടി ഒന്ന് വ്യവസ്ഥാപിതമായി അത്തരത്തിൽ ആക്കി ഇടുകയാണെന്നുണ്ടെങ്കിൽ പെരിയാർ ടൈഗർ റിസർവ് പോലെ തന്നെ ഒരു ടൂറിസം മേഖലയായി കൊല്ലത്തിന് ഇത് വളർത്തിയെടുക്കാൻ സാധിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതുപോലെ ബോട്ടിങ്ങിൻ്റെ സമയവും വളരെ കുറഞ്ഞ സമയം മാത്രമേ നമുക്ക് ഈ ബോട്ടിംഗ് ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുള്ളൂ. അങ്ങോട്ടും ഇങ്ങോട്ടും കൂടി ആകെ 1 മണിക്കൂർ മാത്രമാണ് ബോട്ടിങ് അനുവദിച്ചിട്ടുള്ളത്. അരമണിക്കൂർ മാത്രമാണ് യഥാർത്ഥത്തിൽ നമുക്ക് ആ ഒരു സമയം ലഭിക്കുക, അരമണിക്കൂർ തിരിച്ചു വരാനും. ശരിക്കും പെരിയാർ ടൈഗർ റിസർവിലൊക്കെ അത് 1.5 മണിക്കൂറിലധികമാണ്, നമുക്ക് ഏകദേശം 2 മണിക്കൂറോളം സമയം നമുക്ക് ലഭിക്കുന്നുണ്ട്. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ വളരെ സൈറ്റിങ് ഈ സമയത്തിനുള്ളിൽ കിട്ടാൻ വളരെ പ്രയാസമാണ്. പ്രത്യേകിച്ച് ഇത് ആരംഭിക്കുന്ന സമയം 4:30 മണിക്കൊക്കെ ആരംഭിച്ചാൽ ഒരു കാരണവശാലും നമുക്ക് സൈറ്റിങ് ലഭിക്കുകയില്ല. 5 മണിക്ക് ശേഷം സൂര്യാസ്തമയത്തിനോട് അടുപ്പിച്ചായിരിക്കും വന്യമൃഗങ്ങൾ വെള്ളം കുടിക്കാനായി ഇറങ്ങി വരിക. അപ്പോൾ അതും കൂടി ക്രമീകരിച്ചാൽ മാത്രമേ വന്യമൃഗങ്ങളുടെ സൈറ്റിങ് നമുക്ക് ഈ PARAPPAR ഡാമിൻ്റെ റിസർവോറിൽ നിന്നും ലഭിക്കുകയുള്ളൂ. അപ്പോൾ അധികൃതർ അതും കൂടി പരിഗണിച്ചുകൊണ്ട് ഇതൊരു മാറ്റം കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ ഒരു ടൂറിസം ഡെവലപ്മെന്റ്സിന് അതൊരു മുതൽക്കൂട്ടാവും എന്ന കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു അടിപൊളി വീഡിയോയുമായി ഉടനെ കണ്ടുമുട്ടുന്നതുവരെ ബൈ ബൈ.